കേരള ഫോറസ്റ്റ് ആക്ടിലെ പുതിയ നിയമഭേദഗതി വിജ്ഞാപനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജ്ഞാപനത്തിന്റെ കരട് കത്തിച്ച് പ്രതിഷേധിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ജനങ്ങളുടെ മൗലിക അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റവും വെല്ലുവിളിയുമാണെന്നും മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന കരിനിയമങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനും നിയമമാക്കി മാറ്റാനുമുള്ള വനം വകുപ്പ് വിജ്ഞാപനം ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് ഇടിത്തീയായി മാറുമെന്നും കർഷക കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഫോറസ്റ്റ് ഓഫീസർമാരെ ആരെങ്കിലും തടയുകയും അതല്ല അവരുടെ ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തുന്നു എന്ന് അവർക്ക് തോന്നുന്ന ഒരു സംഭവം വന്നാൽ ഫോറസ്റ്റ് ഓഫീസർമാർക്ക് പോലീസ് കേസെടുക്കുന്നത് പോലെ എഫ്ഐആറിന് പകരമായി അവരുടെ ഫോർവേഡ് റിപ്പോർട്ടിൽ എഫ്ഐആറിന് തത്തുല്യമായി കേസെടുത്തുകൊണ്ട് ആളുകളെ പിടിച്ചോണ്ട് പോകാവുന്ന സ്ഥിതിവിശേഷം. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇവിടെ വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിനും ഇല്ലാത്തൊരു അധികാരമാണ്. എക്സൈസിന് കൊടുത്തിട്ടില്ല, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ രീതിയിൽ ആ ആളുകളെ പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കാത്ത ഒരു അധികാരം ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വനനിയമത്തിന്റെ സെക്ഷൻ അറുപത്തിമൂന്നും അറുപത്തിമൂന്ന് ഒന്നും രണ്ടും ഭേദഗതികളാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിരിക്കുക. അപ്പൊ ഇവിടെ ശ്രീ ജോയി കുന്നമ സൂചിപ്പിച്ചതുപോലെ നാട്ടിലെ ഒരു ബീസ്റ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് തോന്നുകയാണ് ഇന്നയാൾ അവരൊരു വനകൃത്യം ചെയ്തിരിക്കുന്നു. അത് വനകൃത്യം കുറ്റകൃത്യം എന്ന് പറയുന്നത് വളരെ കൗതുകകരമാണ്. ആ വനത്തിന് ചേർന്ന് ഒഴുകുന്ന നദിയിൽ നിന്ന് മീൻ പിടിക്കുക, വനത്തിൽ ആളുകൾ പ്രവേശിക്കുക, അപ്പൊ കന്നുകാലി തീറ്റുന്നതിനോ വിറക് പറക്കുന്നതിനൊക്കെ പ്രവേശിക്കുക, ഇതൊക്കെ വനകുറ്റകൃത്യങ്ങളായി കണ്ടുകൊണ്ട് ആളുകളെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് ആ, ഈ കരിനിയമം നമ്മുടെ നാട്ടിൽ ആ, വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇത് കൗതുകകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നോട്ടിഫിക്കേഷനാണ്, ബില്ല് വന്നിരിക്കുന്നു, അമെൻഡ്മെന്റ് വന്നിരിക്കുന്നു. ഇത് മന്ത്രിസഭ അംഗീകരിച്ചതിന് ശേഷമാണ് ഈ ഗസറ്റ് വിജ്ഞാപനത്തിന്റെ കോപ്പികൾ പുറത്തു വരുന്നത്. അപ്പൊ മന്ത്രിസഭ അംഗീകരിക്കുമ്പോൾ ഏറ്റവും ആ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ മന്ത്രിസഭയിൽ ഇടുക്കിയിൽ നിന്നുള്ള റോഷി അഗസ്റ്റിനുണ്ട്. ഒന്നുകിൽ റോഷി അഗസ്റ്റിന് ഇത് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ റോഷി അഗസ്റ്റിൻ പാലാ ചക്കാമ്പുഴയിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇടുക്കിയിലെ ആളുകളെ കുറിച്ച് അദ്ദേഹത്തിന് വലിയ ഗ്രാഹ്യവുമില്ല, അല്ലെങ്കിൽ അവരെ കുറിച്ച് അദ്ദേഹം ഉത്കണ്ഠാവുന്നില്ല. ഇനി ഭരണകക്ഷിയിലുള്ള എം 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 എൽ എമാർ അവരാണല്ലോ ഗവൺമെന്റിനെ പിന്തുണച്ചുകൊണ്ട് സർക്കാരിന്റെ ഭാഗമായിരിക്കുന്നത്.
ഈ നിയമങ്ങളെല്ലാം നമ്മുടെ ജില്ലയെ ജില്ലയിലെ ജനവാസ ജനങ്ങളുടെ ജീവിതത്തെ വളരെ ഗൗരവമായി ബാധിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ സി എച്ച് ആണെങ്കിലും ഇവിടുത്തെ നിർമ്മാണ നിരോധനമാണെങ്കിലും ഒക്കെ ഈ പുതിയ വനനിയമമൊക്കെ ആണെങ്കിലും എല്ലാം നമ്മുടെ ജീവിതം സ്വയമായി ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന ഒരു തലമുറയെ ബോധപൂർവം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുക. നമ്മളതാണ് മനസ്സിലാക്കുന്നത്. അടുത്തൊരു തലമുറ ഇവിടെ സുരക്ഷിതമല്ല എന്ന തോന്നൽ ആ തലമുറയ്ക്ക് മുകളിൽ ഉണ്ടാക്കി നമ്മുടെ മേഖലയിലെ മുഴുവൻ ജനങ്ങളെയും ഇവിടെ നിന്ന് ഒഴിവാക്കി ഈ വനവിസ്മൃതി കൂട്ടുക എന്ന വളരെ തന്ത്രപരമായ ചില.
നീക്കങ്ങൾ നടത്തുന്നതിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഭേദഗതി ഇവിടെ കൊണ്ടുവരുന്നത്. ഒരു മന്ത്രിയും അല്ലെ മന്ത്രിസഭയിലെ മറ്റ് മന്ത്രിമാരും ഒക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഗസറ്റ് വിജ്ഞാപനമായി പുറത്ത് കരട് വന്നിരിക്കുക, കരട് പുറത്തു വന്നിരിക്കുക. ഇനി അത് ഔദ്യോഗികമായി അംഗീകരിക്കുക എന്ന ക്രമപ്പെടുത്തുക എന്നുള്ള മിനിമം പരിപാടി മാത്രമാണുള്ളത്.
വനാതിർത്തിയിലെ പുഴയിൽ നിന്നും ചൂണ്ടയുപയോഗിച്ച് മീൻ പിടിക്കുന്നവരെയും അടുക്കളയിൽ പാചക ഉപയോഗത്തിനായി വിറകെടുക്കുന്നവരെയും പോലും നിഷ്കരണ മുന്നറിയിപ്പ് കൂടാതെ അറസ്റ്റ് ചെയ്യാനും അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ഈടാക്കാനുമുള്ള നിർദ്ദേശങ്ങളാണ് ബില്ലിലുള്ളത്. അനാവശ്യ നിയമങ്ങൾ സൃഷ്ടിച്ച് കർഷകരെ കുടിയിറക്കാനുള്ള ഏത് നീക്കവും തടയും. ഈ വിഷയത്തിൽ തുടർ സമരങ്ങൾ നടത്തുമെന്നും കർഷക കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. കല്ലാർ, ചിന്നാർ ഫോറസ്റ്റ് ഓഫീസുകൾക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ പരിപാടി K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിളിയിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate M N Gopi, D C C general secretary G Muraleedharan, Tomy Joseph, M S Maheshwaran, Tomy Thomas, Rajesh Joseph, Jose Ammancheril, K R Ramachandran, Benny Mukkunkal, Arifa Ayub, Mini Manoj, P J Jacob, Thomas Antony, Antony Perumbra, Reji Asharikandam തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.